ടോപ്പ് ലോഡ് മെഷീനിൽ വെള്ളം വരുന്നില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു, എന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട്. കാരണം ഇതിനകത്ത് മിക്കവാറും ഫിൽറ്റർ ഉണ്ട്. ഇതിനകത്ത് ഫിൽറ്റർ കംപ്ലൈൻ്റ് ആയതാവാനാണ് സാധ്യത, അടഞ്ഞു പോയിട്ടുണ്ടാവും. നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കാം. ദാ ഈ കാണുന്നത് ടാപ്പിൻ്റെ കണക്ടർ ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു ഫിൽറ്റർ ഉണ്ട്, ഈ കാണുന്നത്. അതിങ്ങോട്ട് ഊരിയെടുക്കുക. അപ്പോൾ അതൊരു സ്ക്രൂ ഡ്രൈവറാ എന്തായാലും വെച്ചിട്ട് ഇങ്ങോട്ട് പതിയെ ഒരു ചെറിയ ഹോളിൻ്റെ ഹോളിട്ട് തിക്കിയാൽ മതി, ഇങ്ങോട്ട് ഊരിപ്പോരും അത്. ഓക്കെ, ഈ സാധനം ഇതിനകത്ത് നിറച്ചും ഒരു ചെറിയ മഞ്ഞ കളറിലൊരു പാട പോലെ പിടിച്ചേക്കാണ് കണ്ട ഈ കാണുന്നത്. ഇത് വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം, എന്നിട്ട് അതിനകത്തുണ്ട്. പിന്നെ the secondary രണ്ടാമതൊരു ഫിൽറ്റർ കൂടി അതിൻ്റെ ഉള്ളിലുണ്ട്, ഇതാ കാണുന്നത്. അതും കൂടി ഇങ്ങോട്ട് നമ്മൾ ഊരിയെടുക്കണം. ഒരു ബ്രഷാ അല്ലെങ്കിൽ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവർ ആയാലും മതി, വെച്ചിങ്ങോട്ട് പതിയെ പതിയെ ഇങ്ങോട്ട് തോണ്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് പുറത്തേക്ക് പോരും. കാരണം അതും ക്ലീൻ ചെയ്യണം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തും അഴുക്കുണ്ടാകും. ഇവർ ഇതിനകത്ത് രണ്ടാമത്തിലുള്ള വരും ഇത് എന്തായാലും. ഓക്കെ, ഇതായി കാണുന്നത്. അപ്പോൾ രണ്ടും നമുക്ക് കഴുകി കുട്ടപ്പനാക്കി എടുക്കാം. ഓക്കെ, മെയിൻ വെള്ളം പ്രഷർ കുറയണുണ്ടാ, ഇത് അടഞ്ഞിട്ടാ തന്നെ ഇരിക്കുള്ളൂ. ഒട്ടുമിക്കതും അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുകി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു വെക്കാം നേരെ. അതായത് രണ്ടാമത്തത്, അതായത് സെക്കൻഡറി ഫിൽറ്റർ ആദ്യം വെക്കുക. അത് കഴിഞ്ഞിട്ട് ഈ രണ്ടാമത്തെ ഫസ്റ്റ് ഫസ്റ്റ് ഫിൽറ്റർ എടുത്ത് വെക്കുക. ഫസ്റ്റ് ഫിൽറ്റർ വെക്കുമ്പോൾ മറിച്ച് വെക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഊരിയപ്പോൾ കണ്ടില്ല, ക്ലിപ്പ് പുറത്തായിരിക്കണം. അതായത് കമത്തി നേരെ അകത്തോട്ട് കമത്തിയാണ് വെക്കണേന്നുണ്ടെങ്കിൽ കടക്കൂല. അപ്പോൾ തിരിച്ച് ഇങ്ങനെ തന്നെ വെക്കണം. ഓക്കെ, കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, നമ്മുടെ വർക്ക് കഴിഞ്ഞു, ഡൺ.